ഓ ഓ അയ്യോ
ഫോണോട്ടേക്കുന്നല്ലേ.
ഓ ഓ കേറി കേറി വരട്ടെ പോട്ടെ പോട്ടെ കേറി വാ. രക്ഷയില്ല രക്ഷയില്ല.
ഇത്തിരി ചെലവിയുടെ മിണ്ടില്ലേ സന്തോഷം എന്ന് പറയുന്നത്.
കറുത്ത മനുഷ്യൻ. അയ്യോ, കരിവീടിന്റെ ജീവിതങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. യാ, ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ എന്ത് ഡേഞ്ചറാണല്ലോ ചെക്ക്. അയ്യേ, ചെവിക്ക ചെവിക്കകത്ത കയറി കഴിഞ്ഞാലേ. ഏ വണ്ടിക്കുതിര വരുന്നാ? ഓ ദേ വരുന്ന വണ്ടിക്കുതിര. ഓയ്, ആരാദ്യം വരും ആരാദ്യം വരും എന്നുള്ള വളരെ അല്ല, അത് തടി തടിയാ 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 ദേവി അങ്ങ് അങ്ങ് ഒരു രക്ഷയില്ല കേട്ടോ. കാണുന്നവർക്ക് നല്ല മനോഹരം, അത് പിടിക്കുന്നതിന്റെ ഉപ്പാട്. മഴ ചതിച്ചിരിക്കുകയാണ്, മഴ ചതിച്ച ആശാനേ. അയ്യോ, പെയ്യല്ലേ പെയ്യല്ലേ. ആ പോട്ടെ, കേറട്ടെ കേറട്ടെ, വണ്ടിക്കുതിര കയറിട്ടെ. ആ വരട്ടെ വരട്ടെ വരട്ടോ, വലിച്ചോ, ഒത്തു വലിച്ചാ.
മഴ പെയ്യുന്നു. ഓ, കുതിരയും തള്ളുന്നു, വണ്ടി കുതിരയും തള്ളുന്നു, രണ്ട്. ആ ഇരട്ടക്കളെ ആദ്യം എല്ലാ പ്രാവശ്യം കയറുന്നേ. വരാൻ താമസിച്ചു തോന്നുന്നു. പെയ്താ മഴ പെയ്താ പനി പിടിക്കുമല്ലോ അവനെ. ആ വരട്ടെ വരട്ടെ, കയറിക്കോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. മഴ പെയ്യുകയാണ്, മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ആ പോട്ടെ. ദേവിയേ ദേവിയേ ദേവിയേ. വളരെ മനോഹരമായ മഴ പെയ്യുകയാണ്. ദൈവഭാഗ്യത്തിന് കുട എടുത്തുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ നിൽക്കാം. ഉണ്ടോ, മൊത്തത്തിൽ മഴയുണ്ടോ എല്ലാം. അയ്യോ, ഇവിടെ ഞാൻ മാത്രമേ കുട കൊണ്ടുവന്നുള്ളൂ. ഈശ്വര, ആരുടെയും കൈ കുടയില്ല. എൻ്റെ കുടയുടെ കയ്യിൽ ആരെങ്കിലും കയറിയാൽ തീർന്ന്. മഴ ഉറക്കുകയാണ്. എല്ലാരും മഴയത്ത് പോവാട്ടോ. ഏ വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റി ഒന്നും കാണത്തില്ല, പക്ഷെ മഴയാണ് കേട്ടോ. കവറിട്ടേക്കുവാണ്. അവിടെ നമ്മുടെ കുതിരയെ ജെ സി വെച്ച് തള്ളിയും വലിച്ചും ആണ് ഇത് ചെയ്യുന്നത് കേട്ടോ. മഴയത്ത് ഫോൺ കവറിലായതുകൊണ്ടാണ് ക്ലാരിറ്റി ഒന്നും കാണത്തില്ല. ഓക്കെ, പക്ഷേ ഇതൊരു അന്യായ ചടങ്ങാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ഹെലിക്യാമിൽ കണ്ടുള്ള സാധനമാണ് കണ്ടോ. കണ്ടോ ചേച്ചിമാരൊക്കെ കുട പിടിക്കാൻ പോകുന്നുണ്ടോ, വടം പിടിക്കാൻ പോവാണ് കേട്ടോ. കൊച്ചുങ്ങളൊക്കെ കണ്ടോ കണ്ടോ കുതിര വണ്ടി പിടിക്കാൻ പോവാണ്.
തൊണ്ണൂറ്റേഴ് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച്.